നമസ്കാരം. എന്തിനാണ് ഇത്രയും കാലങ്ങളായി ഹിസ്ബുള്ള ഇസ്രയേലിനെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്? ഹിസ്ബുള്ളയുടെ പക്കൽ എന്തുമാത്രം ആയുധങ്ങളുണ്ട്? ഹിസ്ബുള്ള ഉപയോഗിച്ചതിലപ്പുറത്തേക്ക് ആയുധ കലവറ ഇനിയും അവർക്ക് ബാക്കി അവശേഷിക്കുന്നു. ഇറാന്റെ ഭാഗത്തു നിന്നും ലഭിച്ചിരിക്കുന്നത് ഇതൊക്കെയാണ്. ഈ ആയുധ കലവറയെ തച്ചുടയ്ക്കാനുള്ള നീക്കവുമായി ഇസ്രയേൽ രംഗത്ത് വരുമ്പോൾ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനകളാണ് ലഭിക്കുന്നത്. ഇറാനിലേക്കും ഇനി ശക്തമായ ആക്രമണം ഇസ്രയേൽ ആരംഭിക്കുമ്പോൾ ഏതൊക്കെ ആയുധങ്ങളാണ് അവിടെ ഉപയോഗിക്കാൻ പോകുന്നത്, ആരായിരിക്കും കരുത്ത് കാട്ടാൻ ഒരുങ്ങുന്നത് എന്നുള്ള കാര്യത്തിൽ വ്യക്തമായ സൂചനയും ഇതിലൂടെ ലഭിക്കും. ലോകത്തിലേക്കും വെച്ച് ഏറ്റവും കനത്ത ആയുധധാരികളായിട്ടുള്ള ഒരു നോൺ സ്റ്റേറ്റ് ഗ്രൂപ്പാണ് ഹിസ്ബുള്ള എന്ന് പറയുന്നത്. ഇറാന്റെ പിന്തുണയോടുകൂടി കിഴക്കൻ മെഡിറ്ററേനിയൻ രാജ്യമായ ലെബനൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഈ ഷിയ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പ് ഒക്ടോബർ 8 മുതൽ, കഴിഞ്ഞ വർഷം ഒക്ടോബർ 8 മുതൽ ലെബനന്റെ തെക്കൻ അതിർത്തി മേഖലയിൽ നിന്നും ഇസ്രയേലി സൈന്യവുമായി നിരന്തരം ഏറ്റുമുട്ടലിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, യാതൊരു തരത്തിലുള്ള പ്രകോപനവുമില്ലാതെ. ഗാസയിലെ യുദ്ധത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഹിസ്ബുള്ള ഇസ്രയേലിനെതിരെ ശക്തമായി വെടിയുതിർത്തത്. ഈ ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നതിന് അവിടെ വെടിനിർത്തൽ വേണമെന്ന ആവശ്യം ആദ്യം മുതൽ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിർത്തി കടന്നുള്ള ശത്രുത പിന്നീട് വർദ്ധിച്ചു. ഏറ്റവും ഒടുവിൽ നേർക്കുനേർ ഏറ്റുമുട്ടലായി. ലെബനീസ് തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ നേതാവ് ഹസൻ നസ്രയുടെ മരണത്തിൽ കലാശിച്ചതും ഈ പോരാട്ടമാണ്. ഒരു വർഷം മുൻപ് ഹിസ്ബുള്ള ചോദിച്ചു വാങ്ങിയ അടി. അതിർത്തി കടന്നുള്ള ആക്രമണവും സമീപകാല സംഭവവികാസങ്ങളും ഒരു പ്രാദേശിക സംഘർഷത്തിന്റെ ഭീതി ഉയർത്തി വലിയ തോതിൽ പിരിമുറുക്കം വർദ്ധിപ്പിച്ചു. ഇസ്രയേലിന്റെ സൈനിക ശക്തിയുമായി പൊരുത്തപ്പെടുന്നില്ലെങ്കിൽ പോലും ഹിസ്ബുള്ളയുടെ വർദ്ധിച്ചു വരുന്ന അത്യാധുനിക ആയുധ ശേഖരം അത് ഇസ്രയേലിന് കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്താനുള്ള കഴിവുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിലേക്കൊരു പരിശോധന നടത്തുമ്പോഴാണ് എന്തൊക്കെയാണ് അവരുടെ ഭാഗത്തു നിന്നുമുള്ള ആയുധ സജ്ജീകരണങ്ങൾ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. പ്രധാനമായും അവർ ഉപയോഗിക്കാറുള്ള കത്യുഷ റോക്കറ്റുകൾ, മിസൈലുകൾ, അതിനേകദേശം 4 മുതൽ 40 കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ ശക്തമായ ആക്രമണം നൽകാൻ സാധിക്കും. പിന്നീടുള്ളത് ഫലാക് 1, അത് 10 മുതൽ 11 കിലോമീറ്റർ റേഞ്ച്. അടുത്തതായി ഫജിർ 5 എന്ന് പറയുന്നത് 75 കിലോമീറ്റർ. അടുത്തത് സെൽസാൽ 1 എന്ന് പറയുന്ന ഒരു മിസൈലാണ്, അതിന് ഏകദേശം 125 മുതൽ 160 കിലോമീറ്റർ വരെയാണ് റേഞ്ച് പറയുന്നത്. പിന്നീട് ഫത്തേഹ്, അവർ ഏറ്റവും അധികം ഉപയോഗിക്കുന്നതായിട്ടുള്ള 250 മുതൽ 300 കിലോമീറ്റർ വരെ റേഞ്ചുള്ള മിസൈൽ സംവിധാനമാണ്. അതായത് ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ നിന്നും നേരിട്ട് ഇസ്രയേലിലേക്ക് ഒരു ആക്രമണം നടത്താൻ കഴിയുന്ന 160 മുതൽ 300 കിലോമീറ്ററിനകത്ത് പരിധിയിൽ ആക്രമിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ വളരെ എളുപ്പത്തിൽ ഇസ്രയേലിനെ നേരിടാൻ അവർക്ക് ഇതിലൂടെ തന്നെ സാധിക്കുന്നതാണ്.
ഹിസ്ബുള്ളയുടെ തന്ത്രപരമായ സംഘത്തോട് ഇസ്രയേലിനും പോരാടേണ്ടി വരികയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. യമൻ, സിറിയ, ഗാസ, ഇറാഖ് എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഇറാൻ നേതൃത്വത്തിലുള്ള തീവ്രവാദികളുടെ ഒരു അച്ചുതണ്ടുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഹിസ്ബുള്ള എന്ന ഈ സംഘവും പ്രവർത്തിക്കുന്നത്. ഹമാസിന്റെ നേതൃത്വത്തിലുള്ള തീവ്രവാദികൾ രാജ്യത്തെ ആക്രമിച്ചതിനെ തുടർന്ന് ഇസ്രയേൽ ഗാസയിൽ യുദ്ധം തുടങ്ങി. ഒക്ടോബർ മുതൽ ഈ ഗ്രൂപ്പുകളിൽ ചിലത് ഏകോപനം നടത്തി ഗണ്യമായി തന്നെ വർദ്ധിച്ചു വരുന്നുണ്ട്. ഈ അച്ചുതണ്ടിനെ ഇസ്രയേൽ റിംഗ് ഓഫ് ഫയർ എന്നാണ് വിളിക്കുന്നത്. ഏകദേശം ഒരു വർഷത്തോളമായി ഈ മേഖലയിൽ ഹിസ്ബുള്ള ഇസ്രയേലും അതുപോലെ തന്നെ അവരുടെ സഖ്യകക്ഷികളുമായി കടുത്ത സംഘർഷത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. ആഗോള വ്യാപാരത്തിന്റെ കേന്ദ്ര റൂട്ടായിട്ടുള്ള ചെങ്കടൽ, അവിടെ കപ്പലുകൾക്ക് നേരെ ഹൂതി വിമതരും, യമനിലെ ഹൂതി വിമതരും അതുപോലെ ഇസ്രയേലിന് നേരെയുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വെടിയുതിർക്കാറുണ്ട്. സെപ്റ്റംബർ മാസത്തിൽ ഇസ്രയേൽ ഹിസ്ബുള്ളയുമായി നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടൽ അത് അതിശക്തമാക്കി. ബെയ്റൂട്ടിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിലൂടെ മുതിർന്ന ഹിസ്ബുള്ള കമാൻഡർ കൊല്ലപ്പെടുന്നതിന് മുൻപ് തുടർച്ചയായി നടന്ന ആക്രമണങ്ങളിൽ നൂറുകണക്കിന് ഹിസ്ബുള്ളയുടെ പ്രവർത്തകരുടെ പേജറുകളും വാക്കി ടോക്കികളും ഒക്കെ തന്നെ പൊട്ടിത്തെറിച്ച സംഭവം നമ്മൾ വാർത്തയിലൂടെ വായിച്ചറിഞ്ഞതാണ്. അതാണ് ഇതിനൊക്കെ തന്നെ ഒരു തുടക്കം കുറിച്ചത്. ഏറ്റവും കുറഞ്ഞത് 37 പേർ അതിൽ കൊല്ലപ്പെട്ടു, ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്ക് സംഭവിച്ചു. അതിനുള്ള മറുപടി എന്നോണം ഹിസ്ബുള്ള പരിധിയില്ലാത്ത യുദ്ധത്തിലേക്ക് കടക്കാൻ തുടങ്ങി. അതിനുള്ള പ്രതിജ്ഞയെടുത്തു. ആ പ്രതിജ്ഞയായിരുന്നു അവരുടെ അന്ത്യവും. ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ ഭാഗമായിട്ടുള്ള മൊസാദിന്റെ ആസ്ഥാനം ലക്ഷ്യമിട്ടായിരുന്നു ഹിസ്ബുള്ള ഒരു ബലിസ്റ്റിക് മിസൈൽ ഇസ്രയേലിലേക്ക് തന്നെ, ടെൽ അവീവിലേക്ക് തന്നെ വിക്ഷേപിച്ചത്. ഇസ്രയേലിലേക്ക് തീവ്രവാദി സംഘം വിക്ഷേപിക്കുന്ന ആദ്യത്തെ ബലിസ്റ്റിക് മിസൈൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രയേലും ശക്തമായ പ്രതിരോധ കവചം തീർത്തു, ശക്തമായി തന്നെ തിരക്കടിച്ചു. ഏറ്റവും തിരക്കേറിയ നഗരമായ ടെൽ അവീവിന് സമീപത്ത് വരെ ആ മിസൈൽ എത്തിയിരുന്നു. ഇനി മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ, ഹിസ്ബുള്ള എന്നല്ല, ലെബനിൽ മാത്രമല്ല, തൊട്ടടുത്തായി ഈ മാപ്പ് പരിശോധിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇസ്രയേലിന് ചുറ്റും അവർക്കെതിരായി പ്രവർത്തിക്കുന്ന സംഘങ്ങൾ തന്നെയാണുള്ളത്. ആദ്യം ആക്രമണം രൂക്ഷമായ ഗാസയിൽ പറയുകയാണെങ്കിൽ ഹമാസും അതുപോലെ തന്നെ പലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദ് ഗ്രൂപ്പുമൊക്കെ ശക്തമായ ആക്രമണമാണ് ഇസ്രയേലിനെതിരെ നടത്തുന്നത്. ഇപ്പോഴുള്ള ലെബനിൽ പറയുകയാണെങ്കിൽ ഹിസ്ബുള്ളയാണ് ഏറ്റവും ഭയങ്കരമായ, ഏറ്റവും ശക്തിയേറിയ ഒരു മിലിഷ്യയായി ഇവിടെ അറിയപ്പെടുന്നത്. അവർക്ക് എല്ലാ തരത്തിലുമുള്ള ഫണ്ടും ട്രെയിനിങ്ങും ഒക്കെ ഇറാൻ തന്നെയാണ് നൽകുന്നത്. മറുഭാഗത്ത് സിറിയയിൽ പറയുകയാണെങ്കിൽ ഇറാന്റെ തന്നെ നേരിട്ടുള്ള ഒരു പിന്തുണ, ഒരു സാന്നിധ്യം അവിടെ നമുക്ക് കാണുവാനായി സാധിക്കും. അതുപോലെ ഷിയ മിലിഷ്യാസൊക്കെ തന്നെ വളരെ ശക്തമായി തന്നെ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. മറുഭാഗത്ത് ഇറാഖിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ PMU എന്ന് പറയുന്ന പോപ്പുലർ മൊബിലൈസേഷൻ യൂണിറ്റുകളൊക്കെ തന്നെ വളരെ ശക്തമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇസ്ലാമിക് മിലിഷ്യകളാണ് അവരൊക്കെ. ഇറാന്റെ ഭാഗത്തു നിന്നുമുള്ള എല്ലാ പിന്തുണയും അവർക്ക് ലഭിക്കുന്നുണ്ട്. ഇറാന്റെ കാര്യം എടുത്തു പറയേണ്ടതില്ല. മറുഭാഗത്ത് യമനിൽ ഹൂതി വിമതരുടെ ശക്തമായ ആക്രമണം അതിരൂക്ഷമായി വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഹൂതി വിമതരെയും നേരിട്ട് ആക്രമിക്കുന്ന ഒരു രീതിയിലേക്ക്, ഒരു പാറ്റേണിലേക്ക് ഇസ്രയേലിന് കടക്കേണ്ടി വന്നതും ഈ ഒരു സാഹചര്യമൊക്കെ തന്നെ കൊണ്ട് തന്നെയാണ്.
1982 Israel നടത്തിയ ബെയ്റൂട്ട് അധിനിവേശത്തിന്റെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് ഹിസ്ബുള്ളയുടെ പോരാട്ട ശക്തി എന്ത് എന്നുള്ളത് ഉയർന്നു വന്നത്. 82-ൽ തന്നെയാണ് അതിന്റെ ഉദയവും. 92-ൽ ഹിസ്ബുള്ളയുടെ തലവനായി നസ്രുള്ളയും കടന്നു വന്നു. അക്കാലത്ത് ഇറാന്റെ പുതിയ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ പിന്തുണയുള്ള ഇസ്ലാമിക പോരാളികളുടെ ഒരു അസംഘടിത ഗ്രൂപ്പായി മാത്രമായിരുന്നു ഇതിനെ അറിയപ്പെട്ടത്. അതിനുശേഷം ഗ്രൂപ്പിന്റെ സൈനിക രാഷ്ട്രീയ ശക്തിയൊക്കെ തന്നെ വലിയ വളർച്ചയാണ് ഉണ്ടാക്കിയെടുത്തത്. 2000-ത്തോടുകൂടി ഏകദേശം ഒരു 10-18 വർഷത്തിന് ശേഷം അതിന്റെ ഗറില്ല പോരാളികൾ ഉത്ഭവം കൊണ്ടു തെക്കൻ ലെബനിൽ നിന്നും ഇസ്രയേലിന് നേരെ ശക്തമായ ആക്രമണം നടത്തുകയും സേനയെ പിന്മാറാനായി നിർബന്ധിതരാക്കുകയും ചെയ്തു. ഇത് 20 വർഷത്തിലധികം നീണ്ട വലിയൊരു അധിനിവേശത്തെ അവസാനിപ്പിച്ചു. 2006 ലെബനിൽ നാശം വിതച്ച ഇസ്രയേലുമായിട്ടുള്ള 34 ദിവസത്തെ യുദ്ധത്തെയും അത് അതിജീവിച്ചു. 2010-കളോടുകൂടി സിറിയയുടെ കലാപമായി മാറിയ ആഭ്യന്തര യുദ്ധത്തിൽ സിറിയൻ പ്രസിഡന്റ് ബഷർ അൽ അസാദിന് വേണ്ടി യുദ്ധം ചെയ്തു. അദ്ദേഹം സായുധ പ്രതിപക്ഷ സേനയെ അതിക്രൂരമായി തന്നെ തകർത്ത് ഒരു വലിയ സിവിലിയൻ മരണസംഖ്യ അവിടെ ഉണ്ടാക്കിയെടുത്തു. ഏതാണ്ട് പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന ആ യുദ്ധത്തിന്റെ കിടങ്ങുകളിൽ പോരാടിയപ്പോൾ ഹിസ്ബുള്ള നഗരയുദ്ധത്തിൽ പരിചയസമ്പന്നരായി മാറി. സിറിയയിൽ പോരാടുന്ന മറ്റ് ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകളുമായും സഖ്യമുറപ്പിച്ച് അവരുമായി ഒന്നിച്ചു പോരാടി. ഇറാഖിലെയും സിറിയയിലെയും പങ്കാളികൾ വഴി ഇറാനും ലെബനനുമിടയിൽ ആയുധങ്ങൾക്കുള്ള ഒരു കൈമാറ്റവും സുപ്രധാന വിതരണ പാതയും ഇത് ഏറ്റവും അധികം സുതാര്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ അവരെ ശക്തിപ്പെടുത്തി. ആയുധശേഖരം, ആയുധ കലവറ അത് വിപുലീകരിച്ചു. 2006 ഇസ്രയേലുമായിട്ടുള്ള അവസാന യുദ്ധത്തിന് ശേഷം ഹിസ്ബുള്ളയുടെ സൈനിക ശേഷി ഗണ്യമായി തന്നെ വർദ്ധിച്ചുവെന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. ഇറാനുമായിട്ടുള്ള എല്ലാ തരത്തിലുമുള്ള ഇടപാടുകൾ അവർ വർദ്ധിപ്പിച്ചു. ഹിസ്ബുള്ളയ്ക്ക് 30,000 മുതൽ 50,000 വരെ സൈനികരുണ്ടെന്നുള്ള സൈനിക വിശകലനമാണ് വിദഗ്ധർ ഏകദേശ കണക്കായി പറയുന്നത്. പക്ഷേ ഈ വർഷം ആദ്യം അതിന്റെ നേതാവ് നസ്രല്ല പറയുന്നതനുസരിച്ച് 1,20,000 മുതൽ 2 ലക്ഷത്തോളം വരെ റോക്കറ്റുകളും മിസൈലുകളും സംഘത്തിന്റെ പക്കലുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. 250 മുതൽ 300 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള 1500 കൃത്യതയുള്ള മിസൈലുകൾ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് മിസൈൽ സംഘം, മിസൈൽ യൂണിറ്റുകൾ അവരുടെ പക്കലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ അടക്കം ഈ ഗ്രൂപ്പിന്റെ ആസ്തിയാണ് എന്നും വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിൽ ഹിസ്ബുള്ളയുടെ ആയുധ കലവറയെക്കുറിച്ചുള്ള കൃത്യമായ വിശദീകരണം ഇതിൽ നൽകുന്നുണ്ട്. അതിൽ അവരുടെ പക്കലുള്ള ആളില്ലാ യുദ്ധവിമാനങ്ങളും അതുപയോഗിച്ചുകൊണ്ടുള്ള സംവിധാനങ്ങളുമൊക്കെ കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒപ്പം തന്നെ സർഫസ് ടു എയർ മിസൈൽ സിസ്റ്റവും പ്രതിരോധ കവചങ്ങളുമൊക്കെ തന്നെ അവർ ഒരുക്കിയിട്ടുണ്ട്. ഇസ്രയേലുമായിട്ടുള്ള ദശാബ്ദങ്ങൾ നീണ്ട പോരാട്ടത്തിലുടനീളം ഹിസ്ബുള്ള അസാമാന്യമായ യുദ്ധത്തിലാണ് ഏർപ്പെട്ടിട്ടുള്ളത്. ഇസ്രയേലിന്റെ സൈനിക മേൽക്കോയ്മ ഉണ്ടായിരുന്നിട്ട് പോലും പ്രതിരോധം സ്ഥാപിച്ചുകൊണ്ട് അവർ കരുത്തുറ്റ ഒരു സംഘമായി തന്നെ വളർന്നു വന്നു. അതതിന്റെ രാഷ്ട്രീയവും സൈനികവുമായിട്ടുള്ള ശക്തി വർദ്ധിപ്പിച്ചു. ഇസ്രയേലിന്റെ സമ്പൂർണ്ണ ഫയർ പവറിനെ, അവരുടെ കരുത്തിനെ പ്രകോപിപ്പിക്കുന്നത് ഈ ഗ്രൂപ്പിന്റെ കഴിവുകളെ ഗണ്യമായി തരം താഴ്ത്തി വർഷങ്ങളോളം അവരെ പിന്നോട്ടടിച്ചു. എന്നിരുന്നാൽ പോലും പതിറ്റാണ്ടുകൾ എടുത്തായിരുന്നാലും ലെബനന്റെ വലിയ ഭാഗങ്ങൾ നശിക്കപ്പെട്ടാൽ പോലും വർഷങ്ങളായി നീണ്ടു നിൽക്കുന്ന സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിൽ അവർ വീണ്ടും കരുത്തോടുകൂടി തന്നെയാണ് മുന്നോട്ട് വരുന്നത്. ഒക്ടോബർ മുതൽ ഇസ്രയേലുമായിട്ടുള്ള അതിർത്തി ഏറ്റുമുട്ടലുകൾ ആരംഭിച്ചപ്പോൾ കമാൻഡർമാരുൾപ്പെടെ 500-ലധികം ഭീകരരെയാണ് ഹിസ്ബുള്ളയ്ക്ക് ഇതിനോടകം നഷ്ടമായിട്ടുള്ളത്. അതിർത്തിയുടെ ലെബനീസ് ഭാഗത്ത് 94,000-ത്തിലധികം ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ടി വന്നു. വടക്കൻ അതിർത്തി പ്രദേശത്ത് നിന്നും 62,000-ത്തിലധികം ആളുകൾ പലായനം ചെയ്തു. പട്ടാളക്കാരും സാധാരണക്കാരും ഉൾപ്പെടെ നിരവധി ആളുകൾ കൊല ചെയ്യപ്പെട്ടു. ഇനി സൈനിക ശേഷിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ പ്രസക്തമായ കാര്യങ്ങൾ തന്നെയാണ് അതിൽ ചൂണ്ടിക്കാണിക്കേണ്ടത്. ഹിസ്ബുള്ളയ്ക്കും അതുപോലെ തന്നെ ഇസ്രയേലിനും വളരെ കൃത്യമായ ഒരു സൈനിക ശേഷി തന്നെയാണ് വ്യക്തമാക്കാൻ സാധിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് 30,000-ത്തിലും 50,000-ത്തിനും ഇടയിൽ പോരാളികളുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. എന്നിരുന്നാൽ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും 1,69,500-നും 6,34,000-ത്തോളവും പട്ടാളക്കാരാണ്, സൈനികരാണ് അവരുടെ ഭാഗത്ത് ഉള്ളത്. അതിൽ ആർമിയുടെ ഭാഗത്ത്, കരസേനയുടെ ഭാഗത്ത് 1,20,000-ത്തിൽ പരം ആളുകളും ഒപ്പം എയർഫോഴ്സിൽ 34,000-ത്തിലധികം സൈനികരും നേവിയുടെ ഭാഗത്ത് 9,000-ത്തിലധികം സൈനികരുമാണുള്ളത്. ഇനി റിസർവ് ബറ്റാലിയനുമായി ബന്ധപ്പെട്ട് 4,65,000 പോരാളികളാണ് ഇസ്രയേലിൽ മാത്രമായി കണക്കാക്കുന്നത്. അതിർത്തിയിലെ ഈ ഏറ്റുമുട്ടലുകൾ വർദ്ധിക്കുന്ന ഘട്ടത്തിൽ ഇസ്രയേലിന്റെ അയൺ ഡോം എന്നറിയപ്പെടുന്ന മിസൈൽ പ്രതിരോധ സംവിധാനത്തെ ദുർബലപ്പെടുത്തി മുന്നോട്ട് കുതിക്കാനാണ് ഈ ഘട്ടത്തിൽ ഹിസ്ബുള്ള ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റ് മിസൈലുകൾക്കൊന്നും ഇസ്രയേൽ മേഖലയിലേക്ക് കടക്കാൻ കഴിയില്ല. കൂടുതൽ ആഴത്തിൽ എത്താനുള്ള ഒരു പാത ഉണ്ടാക്കുന്നില്ല. അതിന്റെ പ്ലാറ്റ്ഫോമുകൾ ആക്രമിക്കാനും ഡ്രോണുകളും ഹ്രസ്വദൂര മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ട് അതിനെ കീഴടക്കാനുമാണ് ഹിസ്ബുള്ള തന്ത്രപരമായി നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ നേർക്ക് വന്നൊരു ആക്രമണം നടത്താൻ കഴിയില്ല. വ്യോമമേഖലയിലൂടെയും മുന്നോട്ട് കുതിക്കാൻ സാധിക്കില്ല. ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരത്തിന്റെ മുഴുവൻ വ്യാപ്തി ഇതുവരെയും ആർക്കും അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇസ്രയേലിന്റെ ഇരട്ട വയർലെസ് ഉപകരണ ആക്രമണങ്ങൾക്ക് മറുപടിയായി ഹിസ്ബുള്ള അതിർത്തി കടന്നുകൊണ്ട് വടക്കൻ ഇസ്രയേലിലേക്ക് മിസൈലുകളുടെ ഒരു ബാരേജ് തന്നെ പ്രയോഗിച്ചു കഴിഞ്ഞു. അതിൽ ഫാദി 1, ഫാദി 2 മിസൈലുകളാണ് ഉപയോഗിച്ചതായി പറയുന്നത്. ഇത് വ്യോമതാവളത്തിൽ ഇടിച്ചിറങ്ങിയതായും വ്യക്തമാക്കുന്നുണ്ട്. ഇതുവരെ അവർ ഉപയോഗിച്ചിട്ടില്ലാത്ത ഒരു തരം ദീർഘദൂര മിസൈലായി തന്നെയാണ് പറയേണ്ടത്. ഇനി ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് വരികയാണെങ്കിൽ അവരുടെ ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനം, സുരക്ഷാ കവചമായി അറിയപ്പെടുന്ന അയൺ ഡോം. അയൺ ഡോമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ റഡാർ സംവിധാനങ്ങൾ ഇതിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. പുറത്തുനിന്ന് വരുന്ന മിസൈലുകളെ കൃത്യമായി റഡാർ സംവിധാനം മനസ്സിലാക്കുകയും വേണ്ട വിവരം മറ്റ് സ്ഥലങ്ങളിലേക്ക് നൽകുകയും ആ വിവരം അനുസരിച്ചുകൊണ്ട് തമിഴ് മിസൈലുകൾ വളരെ വേഗത്തിൽ വിക്ഷേപിക്കുകയുമാണ് ചെയ്യുന്നത്. ഇങ്ങനെ detect, predict, assess and intercept എന്ന ഒരു മാർഗത്തിലൂടെ മനസ്സിലാക്കി കൃത്യമായി മുൻകൂട്ടി കണ്ട് അത് വിലയിരുത്തി ശേഷം ആക്രമണം എന്ന രീതിയിലേക്കാണ് അയൺ ഡോം പ്രവർത്തിക്കുന്നത്. ഇറാൻ, ഗാസ, ലെബനീസ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് വ്യോമസേന ആയുധങ്ങൾ ഈ അടുത്ത മാസങ്ങളിലായി ഇസ്രയേലിലേക്ക് കടന്നുകയറാനായി ശ്രമിച്ചു. ഇതിനെയൊക്കെ ശക്തമായി പ്രതിരോധിച്ച് അതിനെയൊക്കെ തടഞ്ഞുകൊണ്ട് ഈ സംവിധാനങ്ങളെ മറികടക്കാൻ കഴിയുമോ ഇല്ലേ എന്നുള്ളത് ഇസ്രയേൽ വ്യക്തമായി തന്നെ ഹിസ്ബുള്ളയോട് തുറന്നു പറഞ്ഞ കാര്യം തന്നെയാണ്. ഹിസ്ബുള്ളയുടെ വർദ്ധിച്ചു വരുന്ന ഈ ആക്രമണം കാരണം ഇസ്രയേലും ലെബനനും തമ്മിൽ സാധ്യമായ ഒരു യുദ്ധം മിഡിൽ ഈസ്റ്റിനെ തന്നെ അജ്ഞതയിലേക്ക് തള്ളിവിടുമെന്നതിൽ സംശയമില്ല. അത് തടയാനുള്ള നയതന്ത്ര ശ്രമങ്ങളാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇനി പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ചുള്ള ഏറ്റവും മികവാർന്ന വ്യക്തതയാർന്ന വിവരങ്ങൾ കൂടി അവർ പങ്കുവെക്കുന്നുണ്ട്. അതിൽ എടുത്തു പറയേണ്ടത് നേരത്തെ പറഞ്ഞ അയൺ ഡോമിന്റെ ഒരു ശേഷി തന്നെയാണ്. അയൺ ഡോം എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞ ദൂരപരിധിക്കുള്ളിൽ ശക്തമായ ആക്രമണം, ഏറ്റവും കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള പ്രവർത്തനം, അതുതന്നെയാണ് വാഗ്ദാനം ചെയ്യുന്നത്. 3 പ്രതിരോധ സംവിധാനം തന്നെയാണ്, സുരക്ഷാ കവചം തന്നെയാണ്, ലെയറുകൾ തന്നെയാണ് നിലവിൽ ഇസ്രയേലിന് സുരക്ഷ ഒരുക്കുന്നത്. അതിൽ ഏറ്റവും അകത്തുള്ളതായി പറയേണ്ടത്, ഒന്നാമതായി പറയേണ്ടതാണ് അയൺ ഡോം. 70 കിലോമീറ്റർ റേഞ്ചാണുള്ളത്. മാക്സിമം 10 കിലോമീറ്റർ വരെ ഉയരത്തിൽ ഇതിന് പറക്കാനും സാധിക്കും. ശക്തമായ പ്രതിരോധ സംവിധാനമാണിത് തീർക്കുന്നത്. 90% സക്സസ് റേറ്റാണ് ഇതിൽ ഇസ്രയേൽ എടുത്തു പറയുന്നത്. അതുപോലെ തന്നെ രണ്ടാമതായി പറയേണ്ടത് ഡേവിഡ് സ്ലിംഗ് എന്ന് പറയുന്ന പ്രതിരോധ കവചമാണ്. അതിന് 300 കിലോമീറ്റർ റേഞ്ചാണ് പറയപ്പെടുന്നത്. 300 കിലോമീറ്റർ റേഞ്ച് എന്ന് പറയുമ്പോൾ ലെബനൻ ഇസ്രയേൽ അതിർത്തിയിൽ വരെ ഏകദേശം 125 കിലോമീറ്റർ ദൂരമാണുള്ളത്. അതുപോലെ ബൈറൂട്ടിലേക്ക് ടെൽ അവീവിൽ നിന്നും 212 കിലോമീറ്ററാണുള്ളത്. അവിടെ വരെയുള്ള പ്രതിരോധ സംവിധാനങ്ങളെ, അവിടെ നിന്നും ആക്രമിക്കുന്ന സംവിധാനങ്ങളെ പോലും ശക്തമായി അടിച്ചമർത്താൻ ഡേവിഡ് സ്ലിംഗിലൂടെ സാധിക്കും. ഇനി ഇന്ന് കേട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, 180ഓളം മിസൈലുകൾ നിലവിൽ ഇറാൻ വർഷിച്ചപ്പോൾ അതിനെ അയൺ ഡോമും ഒപ്പം ആരോ സിസ്റ്റവുമാണ് നിർവീര്യമാക്കിയത്. ഏറ്റവും ഒടുവിലായി പറയേണ്ടതാണ് ആരോ സിസ്റ്റത്തിനെ കുറിച്ച്. ഏറ്റവും ദീർഘദൂര പ്രതിരോധ സംവിധാനമായി തന്നെയാണ് ഇതിനെ അറിയപ്പെടുന്നത്. 2400 കിലോമീറ്റർ ദൂരം താണ്ടി തന്നെയാണ് ഇതിന്റെ പ്രതിരോധം ഉയർത്തുന്നത്. നിലവിൽ ടെൽ അവീവിൽ നിന്നും, ഇസ്രയേലിലെ ടെൽ അവീവിൽ നിന്നും ടെഹ്റാനിലേക്ക്, ഇറാനിലേക്കുള്ള ദൂരമെന്ന് പറയുന്നത് 1600 കിലോമീറ്ററാണ്. അപ്പോഴാണ് ഇതിന്റെ പ്രതിരോധ കവചം 2400 കിലോമീറ്ററിലധികം താണ്ടുമെന്നുള്ള വിവരം കൂടി ലഭിക്കുന്നത്. ആരോയിൽ തന്നെ രണ്ട് സംവിധാനങ്ങൾ, ആരോ 2 എന്ന് പറയുന്നതിന് 100 കിലോമീറ്റർ റേഞ്ചും ആരോ 3 എന്ന് പറയുന്നതിനാണ് ദീർഘദൂരമായിട്ടുള്ള 2400 കിലോമീറ്റർ റേഞ്ചും ചൂണ്ടിക്കാണിക്കുന്നത്. ഇതനുസരിച്ച് തന്നെയാണ് ശക്തമായ പ്രതിരോധ കവചം തീർത്തുകൊണ്ട് ഇസ്രയേൽ ഇപ്പോഴും ഉരുക്കുകോട്ട തീർത്തുകൊണ്ട് ഭീകരർക്ക് മുന്നിൽ തലയുയർത്തി പിടിച്ചു നിൽക്കുന്നത്. News desk Malayalivartha Inside.